Boby Chemmanur International Jewellers, PP Road, Perumbavoor.
Karukutty മണിയംകുഴി അക്ഷര വായനശാലയിൽ മെയ് 12 ഞായറാഴ്ച വയോജനവേദി പ്രവർത്തനം ആരംഭിച്ചു. സമീപത്തെ വൃദ്ധസദനമായ ജീവോദയ സുപ്പീരിയർ ബ്രദർ സാനി അഞ്ചാനിക്കലാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടന ദിനത്തിൽ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് I ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും നടന്നു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം സാരഥി ഡയറക്ടർ ടോം മടത്തിക്കണ്ടത്തിലും വിളക്ക് കൊളുത്തി നിർവഹിച്ചു. ബാല, യുവജന, വനിതാ വേദികളും വായനശാലയുടെ ഭാഗമായി സജീവമാണ്. രാവിലെ 9:30 മുതൽ 12:30 വരെ ഡോക്ടർ ടോണി I ഹോസ്പിറ്റലിന്റെ 15 പേരടങ്ങുന്ന ടീമാണ് ക്യാമ്പ് നയിച്ചത്. 150-ലധികം പേർ പരിശോധന നടത്തി. രോഗനിർണയത്തിന് ശേഷം സൗജന്യ തിമിര ശസ്ത്രക്രിയയ്ക്കുള്ള പ്രാരംഭ നടപടികൾ പൂർത്തീകരിക്കുകയും കുറഞ്ഞ നിരക്കിൽ കണ്ണട വിതരണം നടത്തുകയും ചെയ്തു. വായനശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ, സെക്രട്ടറി ഷാജു അച്ചിനിമാടൻ എന്നിവർ പ്രവർത്തനങ്ങളെപ്പറ്റി വിശദീകരിച്ചു.
നമ്മുടെ അക്ഷര വായനശാലയുടെ പ്രവർത്തനോദ്ഘാടനം കഴിഞ്ഞിട്ട് ഏകദേശം 2 വർഷത്തോളം അടുത്താകും. ഈ കാലപരിധിക്കുള്ളിൽ ഇവിടുത്തെ യുവജനങ്ങൾക്കും കുട്ടികൾക്കും വനിതകൾക്കും ഇപ്പോൾ ഇന്നത്തെ ദിവസം വയോജന വേദി കൂടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഈ വയോജന വേദിയോടനുബന്ധിച്ച് ഡോണി ഫെർണാണ്ടസ് I ക്യാമ്പിന്റെ അവരുടെ സഹകരണത്തോടു കൂടിയിട്ട് ഇന്ന് ഒരു ഐ ക്യാമ്പ് സംഘടിപ്പിക്കാൻ സാധിച്ചു. അതിനകത്ത് ഹോസ്പിറ്റലിനോടും അതിന്റെ മാനേജ്മെൻറ്റിനോടും വളരെ ആത്മാർത്ഥമായ നന്ദി കടപ്പാട് ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
അക്ഷര വായനശാല മണിയൻകുഴിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് 2 വർഷത്തോളമായി. വളരെ ലളിതമായിട്ട് തുടങ്ങിയ ഒരു വായനശാലയാണെങ്കിലും അതിന്റെ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് വായനശാലയിലെ വിവിധ വേദികൾ രൂപീകരിക്കപ്പെടുകയുണ്ടായി. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായ രീതിയിൽ സംഘടിപ്പിക്കപ്പെടുന്ന വിവിധ പരിപാടികളിൽ ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇതിന്റെ പ്രയോക്താക്കൾ. അവർ നിർലോഭമായി നൽകിക്കൊണ്ടിരിക്കുന്ന സഹകരണം കൊണ്ട്, അതുപോലെ തന്നെ അഭ്യുദയകാംക്ഷികളായ ധാരാളം പേരുടെ പ്രോത്സാഹനം കൊണ്ട് ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ വളരെയധികം നന്നായിട്ട് ഉത്തരോത്തരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ആന്റണി ഇതിന് നല്ലൊരു നേതൃത്വം നൽകുന്നു. രക്ഷാധികാരിയായിട്ടുള്ള ശ്രീ ബെന്നി പടുവൻ നമുക്ക് ആവശ്യമായ ദർശനവും അതുപോലെ തന്നെ പ്രോത്സാഹനവും നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്നു. എണ്ണയിട്ട യന്ത്രം പോലെ ഇതിലെ കമ്മിറ്റി അംഗങ്ങളെല്ലാവരും നിർലോഭമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വായനശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായിട്ട് ഊനമറ്റ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ നാട്ടുകാരോടും ഇവിടെ വന്നിട്ടുള്ള ഇന്ന് ക്യാമ്പിൽ വന്നിട്ടുള്ള എല്ലാവരോടും പ്രത്യേകം വായനശാലയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
ഉദ്ഘാടന സമ്മേളനത്തിൽ consultant doctor Kavya, PRO Joby Mundadan, ward member Albi Varghese, വായനശാല രക്ഷാധികാരി ബെന്നി പടുവൻ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ഷൈജി ഷാജൻ നന്ദി പറഞ്ഞു. News desk, Kochivattom.